അർച്ചന വിമൻസ് വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ kottayam സ്റ്റാർ ജംഗ്ഷനിൽ ഗേളി ടവറിൽ അർച്ചനാസ് മില്ലറ്റ് കഫേയ്ക്ക് തുടക്കം കുറിച്ചു. kottayam നഗരസഭാ ചെയർപേഴ്സൺ ബിൻസി സിറിയക് ഉദ്ഘാടനം ചെയ്തു.
വനിതകളെ കേന്ദ്രീകരിച്ചുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ ഏറെ ആവശ്യമാണെന്ന് ചെയർപേഴ്സൺ ബിൻസി സിറിയക് പറഞ്ഞു.
നമ്മൾ ഏറെ ചിന്തിക്കേണ്ടതും പ്രാധാന്യം കൊടുക്കേണ്ടതുമായ ഒരു വിഷയം തന്നെയാണിത്. അർച്ചന വിമൻസ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നാളിതുവരെ നിരവധി ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പഴയ തലമുറയിൽ നിന്നും വ്യത്യസ്തമായി പുതിയ തലമുറയിലെ ആളുകൾക്ക് അവരുടെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ അവരുടെ ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുവാനുള്ള സമയം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിലൂടെ ആഴ്ചയിൽ ഒരിക്കൽ ഇവിടെ നിന്നും ഉള്ള ധാന്യവർഗ്ഗങ്ങൾ നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യകാര്യത്തിൽ നമുക്ക് കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നതിന് തീർച്ചയായിട്ടും സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അർച്ചന വിമൻ സെന്റർ ഡയറക്ടർ ത്രേസ്യാമ്മ മാത്യു അധ്യക്ഷത വഹിച്ചു. kottayam അതിരൂപത വികാരി ജനറൽ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് വെഞ്ചിരിപ്പും അനുഗ്രഹ പ്രഭാഷണവും നടത്തി. മലയാള മനോരമ സീനിയർ റിസർച്ചർ റോക്കി ജോർജിന് ആദ്യ വിൽപ്പന നടത്തി. NABARD assistant general manager Reji Varghese, Archana assistant director Annie Joseph, project manager Paulson Kottarathil, E D P coordinator Susan Rabi, proprietor Susamma Varghese, millet trainer Ancy Mathew, regional leader Teenu Francis, community organiser Prabhamol K M എന്നിവർ പ്രസംഗിച്ചു. ഷാലിമോൻ കെ ആർ, ജോയ്സ് മാത്യു, ജിബിൻ ജോഷി, സോജോ ജോസ്, മജോ ഡോൺ, ആൽബിൻ, യദു, റിജോ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. I four U news, Ettumanoor.